ഹലോ നമസ്കാരം. ഇന്നത്തെ ഏറ്റവും പുതിയ സിനിമാ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഹോളിവുഡ് സിനിമകളോട് കിടപിടിക്കുന്ന ഒരു മലയാള ചിത്രം ഒരുങ്ങുന്നു. സൈബർ ലോകത്തെ കാഴ്ചകളുമായി ഒരുങ്ങുന്ന സൈബർ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ തരംഗമായിരിക്കുകയാണ്. ചന്തുനാഥ്, പ്രശാന്ത്, മുരളി തുടങ്ങിയ യുവനിരയിലെ താരങ്ങൾ ചിത്രത്തിൽ എത്തും. മനുകൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന ചിത്രം നിർമ്മിക്കുന്നത് ഗ്ലോബൽ ഫിലിംസിന്റെ ബാനറിൽ GK പിള്ളയും ശാന്ത പിള്ളയും ചേർന്നാണ്. ഡിജിറ്റൽ ഭീകരതയും മനുഷ്യജീവിതത്തിലേക്കുള്ള സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റവും ഒക്കെയാണ് ഈ സിനിമ പ്രതിപാദിക്കുന്നത്. ഏതായാലും ഈ ചിത്രം യുവതലമുറ ഏറ്റെടുക്കുമെന്ന് ഉറപ്പാണ്. സുന്ദർ സി സംവിധാനം ചെയ്യുന്ന മുക്കുത്തി അമ്മൻ രണ്ടാം ഭാഗത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് ഏറെ പ്രവർത്തകർ പുറത്തിറക്കി. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ ആകർഷിച്ച മുക്കുത്തി അമ്മന്റെ ആദ്യ ഭാഗം ബോക്സ് ഓഫീസിൽ ഹിറ്റായി മാറിയിരുന്നു. രണ്ടാം ഭാഗത്തിലും നയൻതാര മുക്കുത്തി അമ്മയായി തുടരും. വിശാലമായ സെറ്റുകൾ, വലിയ ദൃശ്യങ്ങൾ, ഭക്തി, നിഗൂഢത, മാസ് എന്റർടൈൻമെന്റ് എന്നിവ സംയോജിപ്പിച്ചുകൊണ്ട് ബിഗ് ബഡ്ജറ്റിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. നയൻതാരയെ കൂടാതെ മികച്ച താരങ്ങൾ ഈ ചിത്രത്തിൽ എത്തുന്നു. അടുത്ത വർഷം ചിത്രം തിയേറ്ററിലെത്തും. വിജയ് ദേവരക്കൊണ്ട നായകനായി എത്തുന്ന പുതിയ ചിത്രം ഹൈദരാബാദിൽ ആരംഭിച്ചു. SVC 59 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് രവി കിരൺ കൊലയാണ്. കീർത്തി സുരേഷാണ് ഈ പാൻ ഇന്ത്യൻ സിനിമയിൽ നായികയാവുന്നത്. 5 ഭാഷകളിൽ എത്തുന്ന ചിത്രം നിർമ്മിക്കുന്നത് വെങ്കടേശ്വര ക്രിയേഷൻസ് ആണ്. ഇതിന്റെ ആദ്യ പോസ്റ്ററിൽ കത്തി പിടിച്ചു നിൽക്കുന്ന ആക്ഷൻ വൈബുള്ള സീനാണുള്ളത്. ചോര എൻ്റെ യുദ്ധം എന്നോട് തന്നെ മാസ് ഡയലോഗുള്ള ടാഗ് ലൈനാണ് പോസ്റ്ററിലുള്ളത്. SVS 59 ദേവരക്കൊണ്ടയുടെ കരിയറിലെ ഏറ്റവും മികച്ചൊരു സൂപ്പർ ഹിറ്റ് ചിത്രം തന്നെയാകുമെന്ന് ഉറപ്പാണ്. 300 കോടി കളക്ഷൻ നേടുന്ന ആദ്യ മലയാള ചിത്രമായി കല്യാണി പ്രിയദർശൻ നായികയായെത്തിയ ലോക ചാപ്റ്റർ ചന്ദ്ര ചിത്രം 300 കടന്നതായി അണിയറ പ്രവർത്തകർ ഔദ്യോഗികമായി അറിയിച്ചു. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ചിത്രം നിർമ്മിച്ചത് ദുൽഖർ സൽമാന്റെ ഫേവറർ ഫിലിംസാണ്. ബോളിവുഡ് സൂപ്പർ താരം ഹൃതിക് റോഷനുമായി കൈകോർത്ത് നമ്മുടെ സ്വന്തം പാർവതി തിരുവോത്ത്. HRX ഫിലിംസിന്റെ ബാനറിൽ ആമസോൺ പ്രൈം വീഡിയോയ്ക്ക് വേണ്ടി നിർമ്മിക്കുന്ന വെബ് സീരീസിൽ നായികയായി എത്തുന്നത് പാർവതി തിരുവോത്താണ്. മുംബൈ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ത്രില്ലർ പരമ്പരയാണിത്. സ്റ്റോം എന്ന് പേരിട്ടിരിക്കുന്ന ഇതിന്റെ സംവിധാനം നിർവഹിക്കുന്നത് അജിത് പാൽ സിംഗ് ആണ്. സീരീസിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ പുരോഗമിച്ചു വരുന്നു. താരങ്ങളും സംവിധായകരും അണിയറ പ്രവർത്തകരും ഉൾപ്പെടെ ഒട്ടേറെ പുതുമുഖങ്ങളുമായി ലിസ്റ്റിൻ സ്റ്റീഫന്റെ പുതിയ സിനിമ വരുന്നു. മെറി ബോയ്സ് എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയ്ക്ക് കഴിഞ്ഞ ദിവസം തുടക്കമായി. നവാഗതനായ മഹേഷ് മാനസ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നു. നിർമ്മാതാക്കളായ ആന്റണി പെരുമ്പാവൂർ, ഏവർഷീൻ മണി, സിനിമാ താരങ്ങൾ തുടങ്ങി നിരവധി ചലച്ചിത്ര പ്രവർത്തകർ പൂജാ ചടങ്ങിൽ പങ്കെടുത്തു. പ്രണവ് മോഹൻലാലിനെ നായകനാക്കി രാഹുൽ സദാശിവൻ കഥയെഴുതി സംവിധാനം ചെയ്ത DS ഈറെ എന്ന ഹൊറർ ത്രില്ലർ ചിത്രത്തിന്റെ പോസ്റ്റർ മൂവി ടീം പുറത്തുവിട്ടു. ഇതുവരെ കാണാത്ത ലുക്കിലാണ് പ്രണവ് എന്നാണ് പോസ്റ്ററിൽ നിന്നും വ്യക്തമാവുന്നത്. ചിത്രത്തിന്റെ കഥയോ സന്ദർഭങ്ങളോ ഇതുവരെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. The day of റാത്ത് എന്നാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ ടാഗ്. അതിനാൽ തന്നെ ഇതിന്റെ കഥ പറച്ചിലും രീതിയിലും വ്യത്യസ്തമായ ദൃശ്യാനുഭവം ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും കാത്തിരിക്കാൻ നമ്മുടെ പ്രണവ് മോഹൻലാലിന്റെ പുതിയ ചിത്രത്തിനായി. വിരുമൻ, പടൈത്തലവൻ, മദ്രാസി എന്ന ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ ഹൃഷി ഹൃതിക്കും ആരാധ്യ കൃഷ്ണയും ഒന്നിക്കുന്ന മെഡിക്കൽ ക്രൈം ത്രില്ലർ കുറ്റം തവീർ ഒക്ടോബർ 24 മുതൽ കേരള തിയേറ്ററിലേക്ക്. തമിഴിൽ വൻ വിജയം കൊയ്ത ചിത്രം ഗജേന്ദ്രയാണ് കഥയെഴുതി സംവിധാനം ചെയ്തത്. ഒരു ആശുപത്രിയിലെ ദുരൂഹമായ കൊലപാതകം, അവയവമോഷണം തുടങ്ങി ഇതുമായി ബന്ധിപ്പിച്ച് രാഷ്ട്രീയക്കാരുടെ അഴിമതി എന്നിവയെ ഒരു മെഡിക്കൽ ക്രൈം ത്രില്ലർ പശ്ചാത്തലത്തിലാണ് സിനിമയിൽ അവതരിപ്പിക്കുന്നത്. 2014 റിലീസ് ചെയ്ത സൂര്യയുടെ അഞ്ചാൻ 11 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും റീ റിലീസിനൊരുങ്ങുന്നു.
എൻ ലിംഗുസ്വാമി രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം നവംബർ 28-ന് തിയേറ്ററുകളിൽ എത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്ന വിവരം. സൂര്യനായകനായി എത്തിയ ചിത്രത്തിൽ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സാമന്ത ആയിരുന്നു. വൻ ഹൈപ്പിലെത്തിയ ചിത്രമായിരുന്നു അഞ്ചാൻ. എന്നാൽ ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. 75 കോടിയായിരുന്നു അന്ന് ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ്. ഏതായാലും കാത്തിരിക്കാം നമ്മുടെ സൂര്യയുടെ അഞ്ചാൻ ചിത്രത്തിനായി. നവ്യ നായർ, സൗബിൻ ഷാഹിർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി റത്തീന സംവിധാനം ചെയ്യുന്ന പാതിരാത്രി എന്ന ചിത്രത്തിന്റെ സെൻസറിംഗ് പൂർത്തിയായി. UA certificate ലഭിച്ച ചിത്രം ഒക്ടോബർ 17-ന് ആഗോള റിലീസായി എത്തുന്നു. സിനിമയെക്കുറിച്ചുള്ള അപ്ഡേറ്റ് നേരത്തെ ഞാൻ നിങ്ങളോട് അറിയിച്ചിരുന്നല്ലോ. ബെൻസി പ്രൊഡക്ഷന്റെ ബാനറിൽ ഡോക്ടർ KV Abdul Nasar, Asha Nasar എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. കാത്തിരിക്കാം നല്ലൊരു നവ്യ നായർ ഷോബിൻ ചിത്രത്തിനായി. ഷാജി കൈലാസിന്റെ മകൻ ജഗൻ ഷാജി കൈലാസ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ ദിലീപ് നായകനാകും. ബാബായ്ക്കു ശേഷം ദിലീപ് അഭിനയിക്കുന്ന ജഗൻ ചിത്രം ഒക്ടോബറിൽ ചിത്രീകരണം ആരംഭിക്കും. ഇതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം അടുത്തുതന്നെ മൂവി ടീം പുറത്തുവിടും. കൊച്ചിയും ഹൈറേഞ്ചുമാണ് ഇതിന്റെ പ്രധാന ലൊക്കേഷൻ. ചിത്രത്തിൽ ഒരു സുപ്രധാന കഥാപാത്രമായി ബിനു പപ്പു അഭിനയിക്കുന്നു. ഒരു ഫാമിലി ഡ്രാമയാണ് ചിത്രം എന്നാണ് അൺഒഫീഷ്യലായി അറിയാൻ കഴിയുന്നത്. കൂടുതൽ അപ്ഡേറ്റ് നിങ്ങളെ എന്തായാലും ഞാൻ മറ്റൊരു വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും. ലോകേഷ് കനകരാജ് സിനിമാറ്റിക് യൂണിവേഴ്സിറ്റിയിൽ ഒരുക്കുന്ന ഭാഗ്യരാജ് ചിത്രത്തിൽ ബെൻസിന്റെ ഭാഗമായി നിവിൻ പോളി ചിത്രീകരണത്തിൽ ജോയിൻ ചെയ്തു. നിവിൻ പോളി തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ ഇക്കാര്യം അറിയിച്ചത്. ലോകേഷ് കനകരാജിന്റെ തിരക്കഥയിൽ ഭാഗ്യരാജ് സംവിധാനം ചെയ്യുന്ന ബെൻസിൽ രാഘവ ലോറൻസിന്റെ വില്ലനായി വാൾട്ടർ എന്ന കഥാപാത്രമായാണ് നിവിൻ പോളി എത്തുന്നത്. ഒരു പക്കാ സ്റ്റൈലിഷ് വില്ലനായിട്ടായിരിക്കും നിവിൻ പോളി എത്തുന്നു എന്നാണ് മൂവി ടീം കേന്ദ്രങ്ങൾ അറിയിച്ചത്. പോക്കിരി രാജയ്ക്ക് ശേഷം പൃഥ്വിരാജും സംവിധായകൻ വൈശാഖനും ഒന്നിക്കുന്ന ഖലീഫയുടെ ഫസ്റ്റ് ക്ലിപ്സ് പൃഥ്വിരാജ് തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ പുറത്തുവിട്ടത്. അമീർ അലി എന്നാണ് ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ പേര്. പ്രതികാര കഥയായിരിക്കും ghaleefa എന്ന് മാത്രമാണ് മൂവി ടീം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മറ്റു അഭിനേതാക്കളെക്കുറിച്ചൊന്നും വ്യക്തമാക്കിയിട്ടില്ല. കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതനുസരിച്ച് എന്തായാലും അറിയിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. പുതുപുത്തൻ സിനിമാ വാർത്തകൾ നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.